ഹലോ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ എൻ്റെ സാരി കളക്ഷൻസ്, സാരികൾ എനിക്ക് വളരെ കുറച്ചുള്ളൂ. സാരി കളക്ഷൻസ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ എനിക്ക് ഒരുപാട് സാരികളുണ്ടെന്ന്, എനിക്ക് വളരെ കുറച്ച് സാരികൾ. കാരണം ഞാൻ അത്രയ്ക്ക് വേണ്ടപ്പെട്ട ആവശ്യങ്ങൾക്ക് മാത്രമേ സാരി ഉടുക്കുള്ളൂ. അപ്പോൾ അതില്ലെങ്കിൽ ഞാൻ പരമാവധി ചുരിദാറാണ് യൂസ് ചെയ്യാറ്. സാരി ഉടുക്കാൻ എനിക്ക് ശരിക്കും അറിയാൻ പോലുമില്ല. അപ്പോൾ അത്രയ്ക്ക് നമുക്കപ്പോൾ ഓരോ സാരികളും എനിക്ക് ഓരോ മെമ്മറീസാണ്. അപ്പോൾ ഓരോ സാരികളായിട്ട് നോക്കാം കേട്ടോ. അപ്പോൾ ഫസ്റ്റ് സാരി നമുക്ക് എൻഗേജ്മെൻറ്റ് സാരി കാണിക്കാം. ഇതാണ് എൻ്റെ എൻഗേജ്മെൻറ്റ് സാരി. കണ്ടോ കണ്ടോ ലച്ചു, നമ്മളെ കൂടെ ഇന്ന് ലച്ചു ഉണ്ട് കേട്ടോ. ലച്ചു അപ്പുറത്തെ വീട്ടിലെ കുട്ടിയാണ്, ധനുവിൻ്റെ ഫ്രണ്ടാണ്. അപ്പോൾ അവരവിടെ വന്നപ്പോൾ ഞാൻ ലച്ചുവിനെ കൂടെ ഒന്ന് ചുമ്മാ പിടിച്ചാണ് വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ എൻഗേജ്മെൻറ്റ് സാരി. അപ്പോൾ ഈ സാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫുള്ള് പട്ടാണ്. അപ്പോൾ അത് കാരണം ഞാൻ അധികം ഒന്നും എടുത്തിട്ടില്ല. ആ എൻഗേജ്മെൻറ്റ് അന്ന് തന്നെ എടുത്തിട്ടുള്ളൂ എന്ന് തോന്നുന്നുണ്ട്. ഫുൾ പട്ടാണ്. അപ്പോൾ അത് കാരണം എനിക്കങ്ങോട്ട് ഒതുങ്ങില്ല നമുക്കിങ്ങനെ ഭയങ്കര. അന്നൊക്കെ അങ്ങനത്തെ മോഡലായിരുന്നു. അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റ് സാരി, എൻഗേജ്മെൻറ്റ് സാരി.
നല്ല രസമുണ്ട് ഡിസൈൻ.
അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണ സാരി. നല്ല വാടാർമല്ലി കളറാണ് കണ്ടോ. അങ്ങനെ പകുതി തൊട്ടാണ് വർക്ക് വരുന്നത് ഇവിടെ ഇങ്ങനെ ഇതായിട്ട്. അപ്പോൾ ഇതാണ് എൻ്റെ കല്യാണ സാരി, ഫസ്റ്റ് സാരി. ഫസ്റ്റ് കല്യാണത്തിന് കെട്ടുന്ന സമയത്ത് ഇതായിരുന്നു, എന്താ പറയുക, ഒരു സെറ്റും കൊണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ സാരി ആയിട്ട് യൂസ് ചെയ്യുമ്പോൾ സാരിയിൽ ഫസ്റ്റ് സാരി ഇതാണ് വരുന്നത്. പിന്നെ എൻ്റെ സെക്കൻഡ് സാരി ഇതാണ്. എൻ്റെ സെക്കൻഡ് സാരി ഒരു പീക്കോക്ക് പോലത്തെ ഒരു കളറാട്ടോ. ഇതും ഇങ്ങനെ ഫുൾ വർക്കാണ്. നല്ല അന്നൊക്കെ ഇങ്ങനെയാണ് റിസപ്ഷൻ സാരികളായിരുന്നു. ഇപ്പോഴൊക്കെയാണ് ലാച്ചയും കാര്യങ്ങളൊക്കെ. നമ്മളൊരു 15 വർഷമായിട്ട് കല്യാണം കഴിഞ്ഞിട്ട്. നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത് ഈ വട്ടം തിരുവോണത്തിൻ്റെ അന്നാണ് നമ്മുടെ വെഡിങ് ആനിവേഴ്സറി വരുന്നത്. അപ്പോൾ ആരെങ്കിലുമൊക്കെ വിഷ് ചെയ്യണമെങ്കിൽ ഇവിടെ ഓർത്ത് വെച്ചോളൂ. വെച്ചോ, തിരുവോണത്തിൻ്റെ അന്നാണ് ഞങ്ങളുടെ വെഡിങ് ആനിവേഴ്സറി. അത് മറക്കണ്ട, വിഷ് ചെയ്തോ.
നല്ല
അയ്യോ, ഈ സാരി ഞാൻ എനിക്ക് നല്ല ഇഷ്ടമായ സാരിയായിരുന്നു. അപ്പോൾ ഈ സാരി ഞാൻ അത്യാവശ്യം കുറേ അല്ല, ഒരു 2-3 വട്ടമൊക്കെ ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. നല്ല നമുക്കിങ്ങനെ ഉടുത്ത് അങ്ങനെ വൺ ലെയറിലൊക്കെ ഇട്ട് കിടക്കുമ്പോൾ നല്ല ഭംഗിയായിട്ട് കിടക്കും. അപ്പോൾ ഇതായിരുന്നു എൻ്റെ സെക്കൻഡ് സാരി. റിസപ്ഷൻ ഉടുക്കില്ലേ ആ സാരി കാണുന്നുണ്ടോ? നല്ല പീക്കോക്ക് കളറാണ് കേട്ടോ അത്. ലാസ്റ്റ് മടക്കിക്കാം. പിന്നെ ഇവർ തേർഡ് സാരി എന്ന് പറയുന്നത് ഇതായിരുന്നു, സെറ്റ് സാരി ആയിരുന്നു തേർഡ് സാരി. അപ്പോൾ ഈ സാരിയാണ് തേർഡ് സാരി ആയിട്ട് നമ്മൾ യൂസ് ചെയ്തിരുന്നത് കേട്ടോ. പിന്നത്തെ സാരി ഇതാണ്, ഈ ബ്ലൂ ആണ്. ഈ ബ്ലൂ ഇങ്ങനെ ബ്ലൂവും വയലറ്റും കൂടി ഇങ്ങനെ മിക്സ് ആയിട്ടാണ് വരുന്നത്. അപ്പോൾ ഈ സാരി എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ധനുമോനെ ഞാൻ പ്രഗ്നൻ്റ് ആയിട്ട് ഒരു ചടങ്ങ് നടത്തില്ല, നമ്മൾ 7-ാം മാസത്തിലെ ചടങ്ങ് നടത്തും. അപ്പോൾ അതിന് വേണ്ടി എടുത്ത സാരിയാണ് ഇത്. അന്ന് ഈ മോഡലായിരുന്നു, ഇങ്ങനെ കുറച്ച് ലൈൻസ് പോലെയൊക്കെ ഉണ്ടായിരുന്നു. കണ്ടോ? അപ്പോൾ ഇതായിരുന്നു അന്ന് എടുത്തിട്ടുണ്ടായിരുന്ന സാരി. പിന്നെ വരുന്ന സാരി ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതാണ്. ഇതൊരു ബ്ലൂ ആണ്, ബ്ലൂവുമാണ് റെഡ് മിക്സ് ആണ്.
ഇങ്ങനെ പീക്കോക്കും വരുന്നുണ്ട്, ബ്ലൂ.
പീക്കോക്കല്ല, അത് ഇതുപോലെ കുറേ.
കുറേ ഇങ്ങനെ ഒരു കാണുന്നുണ്ടോ നിങ്ങൾക്ക്? കല്ലുകളൊക്കെ ഉണ്ട് കേട്ടോ അതിൽ കുറേ. ഇതിങ്ങനെ ഹാഫ് സാരി പോലെ തോന്നും നമുക്കിങ്ങനെ കാണുമ്പോൾ. ധനുമോൻ്റെ പേരിടലിനെ ഞാൻ ഉടുത്ത സാരിയാണ്. എനിക്ക് നല്ല ഇഷ്ടമാണ്. എനിക്കിങ്ങനെ നമ്മൾ തടിയൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഒട്ടി കിടക്കുന്ന സാരികളൊക്കെ ആകുമ്പോഴാണ് നമുക്ക് കുറച്ചും കൂടി ഒന്ന് ഒതുക്കം കിട്ടുക. അപ്പോൾ കണ്ടോ, ഈ സാരിയൊക്കെ ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട്. എനിക്കിങ്ങനെ വൺ ലെയറിൽ ഇടാനാണ് എനിക്കിഷ്ടം. അപ്പോൾ ഞാൻ ഇങ്ങനത്തെ സാരികളൊക്കെ കുറച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് ഏത് കാണിക്കും? ഇനി പിന്നെ നമുക്കൊരു ഒന്ന് രണ്ട് സാരികൾ എൻ്റെ വീട്ടിലാണ് കല്യാണത്തിന് ദിവസം എടുത്ത സാരി. അത് ഇങ്ങനത്തെ ഒരു സാരിയായിരുന്നു കേട്ടോ. ഇതിൻ്റെ ബ്ലൗസ് മാത്രമേ ഉള്ളൂ. ഇതിങ്ങനെ കുറച്ച് ത്രെഡ് വർക്ക് പോലെയാണ് വരുന്നത്. ഈ മെറ്റീരിയൽ ഒരു ത്രെഡ് വർക്ക് പോലെയാണ്. എന്നിട്ട് അതിന് കുറച്ച് ലൈസും കുറച്ച് കല്ലും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുള്ള സാരിയായിരുന്നു. അത് എൻ്റെ വീട്ടിലാണ് പെട്ടുപോയത്. പിന്നെ ഈ ഒരു സാരി ഉണ്ടായിരുന്നു. ഇതും ഒരു ഫുൾ പട്ടാണ് വരുന്നത്. ഈ വർക്ക് നമ്മൾ സെക്കൻഡ് അല്ല, എൻഗേജ്മെൻറ്റ് സാരി കണ്ടില്ലേ, അതുപോലത്തെ ഒരു സാരിയായിരുന്നു. ഇതിൻ്റെ ബ്ലൗസ് മാത്രമല്ല, സാരിയൊക്കെ എൻ്റെ വീട്ടിൽ പെട്ടിരിക്കുകയാണ്. പിന്നെ വേറൊരു ബ്ലൂ സാരി ഉണ്ട്, അതും എൻ്റെ വീട്ടിൽ തന്നെയാണ്. ബോറടിച്ചു.
ഏയ്.
പിന്നെ അടുത്ത സാരി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതും ഒരു ധാവണി ടൈപ്പ് മറ്റേ ഡബിൾ കളർ സാരിയാണ്. ഇതൊരു സ്കിൻ കളറും സ്കിന്നും ഒരു പിങ്കും പോലത്തെ ഒരു സാരി. പിങ്ക് എന്ന് തന്നെയല്ലേ പറയും, മജന്ത എന്നൊക്കെ പറയില്ലേ, അങ്ങനത്തെ ഒരു സാരിയാണ്. ഇത് കണ്ടോ, ഇതെങ്ങനെ വൺ ലെയറിലൊക്കെ ഇട്ടിട്ട് നമ്മൾ കൊടുത്തത്. ഈ സാരി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ അനിയൻ്റെ എൻഗേജ്മെൻറ്റിന് എനിക്ക് അവനെടുത്ത സാരിയാണിത്. അപ്പോൾ ഈ സാരി ഇങ്ങനത്തെ സാരികളൊക്കെ ആകുമ്പോൾ ഞാൻ കുറച്ച് യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ മറ്റേ സാരികളൊക്കെ, പട്ട് സാരികളൊക്കെ ആകുമ്പോൾ നമ്മൾ തീരെ യൂസ് ചെയ്യാത്തത്. പൊതുവേ അങ്ങനെ ഒക്കേഷനിൽ മാത്രമേ നമ്മൾ സാരികൾ അങ്ങനെ ഉടുക്കുള്ളൂ. അപ്പോൾ ഇതൊക്കെ കൊടുത്തിട്ട് റീൽസൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷേ ഇതൊക്കെ അവസാനം മടക്കി കേട്ടോ. പക്ഷേ നമുക്ക് ടൈമൊന്നും കിട്ടാറില്ല. പിന്നെ അടുത്ത സാരി ഇത് എൻ്റെ അനിയൻ്റെ കല്യാണത്തിന് എടുത്തന്ന സാരിയാണ്. ഇതും ഒരു പിങ്ക് അല്ലെങ്കിൽ ഒരു മജന്ത കളർ സാരി. ഇതും ഇങ്ങനെ പട്ട് പോലത്തെ സാരിയാണ്. ഇതൊക്കെ ആകുമ്പോൾ നമുക്ക് അങ്ങനെ യൂസ് ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. മറ്റേതൊക്കെ ആകുമ്പോൾ വൺ ലെയറിലൊക്കെ ഇട്ട് യൂസ് ചെയ്യാം. ഇതൊക്കെ നമ്മൾ ഒരു വട്ടോ രണ്ട് വട്ടോ അത്രയ്ക്കൊക്കെ യൂസ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഇതൊക്കെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ വെറുതെ അലമാരൊക്കെ നോക്കിയപ്പോൾ ഇതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു.
കല്യാണ ആൽബത്തിൽ.
കല്യാണ ആൽബം ആ നമുക്കിടാം, സമാധാനപ്പെടു. പിന്നെ ഞാൻ കാണിച്ചു തരാം. ഇത് ബ്ലാക്ക് സാരിയാണ്. ഇതെൻ്റെ അമ്മ എനിക്ക് വാങ്ങിച്ചതാണ്. എനിക്ക് ബ്ലാക്ക് കളറിനോട് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ അമ്മ എവിടെയോ ഇങ്ങനെ പോയപ്പോൾ ബ്ലാക്ക് സാരി കണ്ടപ്പോൾ അമ്മ അങ്ങനെ എടുത്ത് തന്നൊരു സാരിയാണ് ബ്ലാക്ക് സാരി. ഇതൊക്കെ ഓരോ അവസരങ്ങളിൽ നമുക്കൊരു മോഡലുകൾ വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇത് മോഡലൊന്നല്ലാന്ന് തോന്നുന്നുണ്ട്. അങ്ങനെ ഒരു മോഡൽ വന്ന സമയത്ത് എടുത്തുള്ളതാണ് കേട്ടോ. അത് നല്ല ബ്ലാക്കാണ്, നല്ല ഇതിൻ്റെ ബ്ലൗസ് നല്ല അടിപൊളിയായിട്ട് തയ്ച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്കിത് ഭയങ്കര ഇഷ്ടമായിരുന്നു. ഇത് ഞാൻ അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ ഈ സാരി. പിന്നെ ഉള്ളത് ഈ സാരിയാണ്.
ഇതും കുറച്ച് നാൾ മുമ്പ് ഇപ്പോഴും മോഡലുണ്ട് ഇങ്ങനെ ആൾക്കാർ. മജന്തല്ല, ഇത് മുന്തിരി കളർ, മുന്തിരി കളർ എന്ന് പറയില്ലേ, ഇങ്ങനെ കണ്ടിട്ട് ഓരോ ദിവസമൊക്കെ ഭയങ്കര ഫാഷനായിരുന്നു. ഇതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ചേച്ചിയുടെ മോളുടെ കല്യാണം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും ഒരേപോലത്തെ നോക്കിയിട്ട് ഇങ്ങനത്തെ മോഡൽ നോക്കിയിട്ട് എടുത്തതാണ് ഈ സാരി. ഇത് കുഴപ്പമില്ല, ഇത് നമുക്കിങ്ങനെ ശരിക്കും ഒട്ടിക്കെടുക്കും. അത്യാവശ്യം അങ്ങനെ പൊന്തി നിൽക്കില്ല, തടി തോന്നിക്കില്ല. നമുക്ക് തടിക്കുള്ളവർക്കാകുമ്പോൾ തടി തോന്നിക്കുമോ എന്നുള്ളൊരു ടെൻഷനൊക്കെയാണല്ലോ. അപ്പോൾ ഇതങ്ങനെ ഒട്ടിക്കെടുക്കുന്ന ടൈപ്പ് സാരിയാണ്. നല്ല സാരിയാണ്. ഞങ്ങളന്നെല്ലാവരും, ഞങ്ങൾ കസിൻസ് എല്ലാവരും ഈ ഒരു മോഡൽ സാരി തന്നെ ഉടുത്തിട്ട്, കളർ ചേഞ്ച് ഉണ്ടായിരുന്നു, പക്ഷേ ഏകദേശം ഈ ഒരു മോഡൽ സാരിയൊക്കെയാണ് ഉടുത്തിരുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഈ സാരിയുടെ കഥ. അപ്പോൾ ഈ സാരിയുടെ കൂട്ടത്തിൽ ഈ സാരി കൂടി ഞാൻ കാണിച്ചതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഈ സാരി എൻ്റെ സാരി അല്ല, ഇത് എൻ്റെ അമ്മയുടെ സാരിയാണ്. പക്ഷേ ഇത് ഞാൻ ജോലിക്ക് പോയിട്ട് അമ്മയ്ക്ക് ആദ്യമായിട്ട് എൻ്റെ സ്വന്തം പൈസ കൊണ്ട് എടുത്തു കൊടുക്കും. മറ്റേ ചേട്ടൻ്റെ പൈസ കൊണ്ടൊക്കെയല്ലേ നമ്മൾ എടുത്തു കൊടുക്കുക. അപ്പോൾ സ്വന്തമായിട്ട് എൻ്റെ പൈസ കൊണ്ട് ഞാൻ വാങ്ങിച്ചു കൊടുത്തൊരു സാരിയാണ് അമ്മയ്ക്കിത്. ഇതിപ്പോൾ ഞാൻ വെറുതെ ഉടുക്കാൻ വേണ്ടിയിട്ട് വാങ്ങിച്ചു കൊണ്ട് വന്നതാണ്. ഇപ്പോൾ ഒന്ന് ജസ്റ്റ് റീൽസൊക്കെ എടുക്കുകയാണെങ്കിൽ കാണിക്കാമെന്ന് വിചാരിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഈ സാരി ഭയങ്കര എനിക്ക് പ്രിയപ്പെട്ടതാണ്. നമ്മളിങ്ങനെ ജോലി എടുത്തിട്ട് അമ്മയ്ക്ക് ആദ്യമായി വാങ്ങിച്ചു കൊടുത്തൊരു സാധനം എന്ന് പറയുമ്പോൾ ഭയങ്കര സന്തോഷമാണല്ലോ. അപ്പോൾ പിന്നെ 2-3 സാരികൾ ഞാൻ പറഞ്ഞല്ലോ എൻ്റെ വീട്ടിലാണ്. ഒരു 3, ഒരു ബ്ലൂ സാരി ഉണ്ട്, തലേ ദിവസം ഒരു 4 സാരി, 4 സാരി എൻ്റെ വീട്ടിൽ പെട്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയ്ക്കൊക്കെ സാരി, 4ഓ 5ഓ അത്രയ്ക്കുള്ളൂ കേട്ടോ. അപ്പോൾ ആകപ്പാടെ എനിക്ക് ഇത്രയ്ക്കേ സാരികളുള്ളൂ. ഞാൻ അത്യാവശ്യം സാരികൾ ഉടുക്കേണ്ട സന്ദർഭങ്ങളിൽ മാത്രം സാരികൾ എടുക്കാറുള്ളൂ. കാരണം സാരികൾ എടുത്താൽ നമ്മളിങ്ങനെ അലമാരിൽ ഇങ്ങനെ എടുത്ത് വെക്കാന്നുള്ളൂ, ഒന്നോ രണ്ടോ വട്ടം എടുത്ത് പിന്നെ അങ്ങനെ എടുത്ത് വെക്കാന്നുള്ളൂ. അപ്പോൾ പരമാവധി ഞാൻ സാരികൾ എടുക്കുക. ചുരിദാറുകളൊക്കെ ആണെങ്കിൽ നമുക്ക് ഇഷ്ടംപോലെ യൂസ് ചെയ്യാം, വീണ്ടും വീണ്ടും യൂസ് ചെയ്യാം. അപ്പോൾ സാരികൾ എടുക്കൽ കുറച്ച് കുറവാണ്. നമ്മളിവിടെ ഇതൊക്കെ ചെയ്യണതിൻ്റെ ഇടയിൽ ലച്ചു അവിടെ മീൻ ചൂണ്ടായിരുന്നു. അവിടെ പിള്ളേരുകൾ വേറെ സെറ്റുകളൊക്കെ ചൂണ്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ലച്ചുവിനെ ചുമ്മാ എനിക്കൊരു കമ്പനിക്ക് വേണ്ടിയിട്ട് ലച്ചുവിനെ കൂടി വിളിച്ചു വരുത്തിയിട്ടോ. ആദ്യം ധനുമോനും ദേ അവിടെ ചൂണ്ടുണ്ട്. ഒരു കുറച്ച് മീനുകളൊക്കെ വേറെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതിലിതേ പിലോപ്പി എന്ന് പറഞ്ഞ മീനുണ്ട്. നമ്മൾ ബ്രാലിനെ വേറെ ഇട്ടിരിക്കുകയാണ്. ഇത് അത്യാവശ്യം വലിപ്പമുള്ളൊരു ബ്രാലാണ്. നമുക്ക് ആദ്യമായിട്ടാണ് ഒരു ബ്രാലിനെ കിട്ടുന്നത്.
നല്ല ചാട്ടം ചാടിച്ചോ.
അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, പറയൂ. അപ്പോൾ വീണ്ടും പുതിയൊരു വീഡിയോ വരുന്നതായിരിക്കും. ബായ്.